നമസ്തേ, ജയകുമാർ ശർമ്മ, ശാക്തേയക്കാവ്. നിങ്ങൾ ആർക്കും മുഖസ്തുതി പറയാത്തവനാണോ? അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ സത്യസന്ധത കൈവെടിയാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണോ? ആരുടെയും മുന്നിൽ കാപട്യങ്ങളില്ലാതെ പെരുമാറുന്നവനാണ്? നിങ്ങളുടെ ജീവിതത്തിൽ സത്യസന്ധമായിട്ടുള്ള കർമ്മത്തിനും സത്യസന്ധതയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നവനാണ്? നിങ്ങൾ ഒരു വിജ്ഞാനമുള്ളവനാണോ? ജ്ഞാനിയാണോ? നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായിരിക്കും, ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് സുഹൃത്തുക്കൾ കുറവും ശത്രുക്കൾ കൂടുതലുമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഭദ്രത കുറവായിരിക്കും. ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് മരണാന്തര ബഹുമതിയായി പലതും ലഭിക്കും. മരണത്തിന് ശേഷം നിങ്ങളെ മഹത്വവൽക്കരിക്കും. നിങ്ങളുടെ പേരിൽ ട്രസ്റ്റുകൾ ഉണ്ടാകും. നിങ്ങളുടെ പേരിൽ പണപ്പിരിവ് നടക്കും. നിങ്ങളുടെ പേരിൽ അവാർഡുകൾ പലർക്കും കൊടുക്കും. നിങ്ങളുടെ പേരിലുള്ള അവാർഡ് മേടിച്ച് പല കള്ളന്മാരും മിടുക്കന്മാരായിട്ട് വിലസും. എന്നാൽ ഇതിനൊക്കെ എതിരായിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും, ജീവിതത്തിൽ സമ്പാദ്യമുണ്ടാകും, ജീവിതത്തിൽ സൗകര്യങ്ങളുണ്ടാകും. കാരണം എന്താണെന്നറിയോ? ആദ്യം ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആ യോഗ്യതയുള്ള ആളുകൾ ജീവിതത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളോട് കൂട്ടുചേരാനും നിങ്ങളുടെ ഒപ്പം നിൽക്കാനും ആരും കാണില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന കലിയുഗത്തിൽ നമ്മൾ കലിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവനാണെങ്കിൽ നമ്മുടെ ജീവിതം എന്നും വളരെ ദുരിതപൂർണമായിരിക്കും. കലിയുഗത്തിൽ കലിക്കനുകൂലമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ജീവിതം വളരെ ശ്രേഷ്ഠമായിരിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ കാറ്റഗറിയാണ് സത്യസന്ധതയും അതുപോലെ ജീവിതത്തിൽ നിഷ്ഠയുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നും ഒറ്റപ്പെട്ടവനായി, എന്നും ശത്രുക്കളാൽ വളയപ്പെട്ട്, എന്നും ആളുകളാൽ നിഷേധിക്കപ്പെട്ട്, എന്നും ദാരിദ്ര്യം അനുഭവിച്ച് വളരെ ദരിദ്രനായി ജീവിക്കേണ്ടി വരികയും മരിക്കേണ്ടി വരികയും ചെയ്യും. ഇതാണ് ഈ പ്രകൃതിയുടെ ഒരു നേച്ചർ.